ഇനി കൊല്ലത്തേക്ക് പോയാൽ നമ്മൾ അവിടെ 7 വയസ്സുകാരി നിയ ഫൈസലിനെ മറന്നു കാണുകയില്ല അല്ലേ? പേവിഷബാധയേറ്റ് മരിച്ച നിയ ഇപ്പോൾ നമുക്കൊരു വേദനിക്കുന്ന ഓർമ്മയാണ്. ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് വാക്സിൻ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നൊരു റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ടിനെ പൂർണ്ണമായി തള്ളുകയാണ് മാതാവ് ഫാബിറ. തെരുവ് നായ കടിച്ച ശേഷം കുത്തിവയ്പ്പിനെത്തിയ മകൾക്ക് വാക്സിൻ പൂർണ്ണമായും കുത്തിവെച്ചില്ല എന്നത് തന്നെയാണ് ഇവർ പറയുന്നത്. ജീവനക്കാരെ സംരക്ഷിക്കുന്ന റിപ്പോർട്ടാണ് പുനലൂർ താലൂക്ക് ആശുപത്രി ആരോഗ്യമന്ത്രിക്ക് നൽകിയതെന്ന് ഇവർ ആരോപിക്കുന്നു. തന്നോടൊന്നും ചോദിച്ചിട്ടില്ലെന്നും ജീവനക്കാരുടെ വിശദീകരണം മാത്രമാണ് തേടിയതെന്നുമാണ് ഇവർ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. സംഭവത്തിൽ തുടരന്വേഷണം വേണമെന്ന് കൂടി ഫാബിറ ആവശ്യപ്പെടുകയാണ്.
എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ വാക്സിൻ എടുക്കുമ്പോൾ ആ വാക്സിൻ ആ മുറിവിൽ കൂടെ മരുന്ന് പോകുന്നത് ഞാൻ കണ്ടതാണ്. ബാക്കി മരുന്ന് ആ മുറിവിൻ്റെ പുറത്തൊഴിക്കുകയാണ് ചെയ്തത്. എൻ്റെ കുഞ്ഞിൻ്റെ വെയിറ്റും ആ മരുന്നും ആ കുഞ്ഞിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് ആ സെയിം ആ വെയിറ്റിനനുസരിച്ചുള്ള മരുന്നാണ് ലോഡ് ചെയ്യുന്നത്. ആ മരുന്ന് ഫുള്ളും എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചെല്ലേണ്ടതാണ്. എൻ്റെ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം പല ഡോക്ടേഴ്സും എന്നെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ബാക്കി മരുന്ന് എവിടെയെങ്കിലും കുത്തി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുത്തി വെച്ചിട്ടില്ല. അതെന്താ അവരങ്ങനെ ചെയ്യാഞ്ഞത്? ഇപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് പറയുന്നത് ഞങ്ങൾ വിദഗ്ധരായിട്ടുള്ളവരാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നതെന്ന്. എന്ത് വിദഗ്ധർ?
ദിലീപ് ദേവസ്യയുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, അന്ന് ആ ഉമ്മയുടെ കരച്ചിൽ ഇപ്പോഴും നമ്മുടെ ചെവിയിലുണ്ട്. പക്ഷേ നീതി ഇനിയും അകലെയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇതിൽ വീഴ്ച പറ്റിയിട്ടില്ല എന്ന് എങ്ങനെയാണ് കണ്ണടച്ചൊരു റിപ്പോർട്ട് കൊടുക്കുക? കാരണം ഇവരുടെ അഭിപ്രായം, ഫാബിറയുടെ അഭിപ്രായമോ അവരുടെ ഭാഗമോ ഒന്നും കേൾക്കാതെയാണോ ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്?
അങ്ങനെ തന്നെയാണ് വിനീത. അതായത് കുട്ടിക്ക് ഈ വാക്സിൻ എടുക്കാൻ നേരത്ത് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ട് തൻ്റെ മടിയിൽ വെച്ചാണ് കുഞ്ഞിന് വാക്സിൻ നൽകിയതെന്നും പക്ഷേ അതിൻ്റെ 90% വാക്സിനും പുറത്തേക്ക് ഒഴുകിപ്പോയെന്നും 10% മാത്രമാണ് തന്നെ കുട്ടിയുടെ ആ മുറിവിൽ കുത്തിവെച്ചതുമെന്നാണ് അന്ന് തന്നെ, അതായത് മരണം നടന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ ഹാബിറ മാധ്യമങ്ങളോടെല്ലാം തന്നെ പറഞ്ഞതുമായിരുന്നു. പക്ഷേ ഇതിലെന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടത്തി നടപടി ഉണ്ടാകുമെന്ന് അന്ന് ആരോഗ്യമന്ത്രി പറയുകയും ചെയ്യും. ഇതിൻ്റെ ഭാഗമായിട്ട് പുനലൂർ താലൂക്ക് ആശുപത്രി ജീവനക്കാരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് നൽകിയതെന്നാണ് ഇപ്പോൾ ഹാബിറ പറയുകയും ചെയ്യുന്നത്. മരുന്ന് കുട്ടിയുടെ ശരീരത്തിൽ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ രക്തത്തിൽ ഈ വാക്സിൻ്റെ കണികകളുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. അത് തന്നെ ഹാബിറ പറയുന്നുണ്ട്. 10% മാത്രം മരുന്ന് മാത്രമാണ് തൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കയറിയത്, ബാക്കിയെല്ലാം പുറത്തോട്ടാണ് പോയതെന്ന് അന്ന് തന്നെ പറയുകയും ചെയ്തതാണ്. പക്ഷേ ഈ അന്വേഷണം നടക്കുമ്പോൾ തൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ തൻ്റെ ഒരു വിശദീകരണം പോലും തേടിയിട്ടില്ല. തൻ്റെ മടിയിൽ വെച്ചാണ് കുഞ്ഞിന് മരുന്ന് കൊടുക്കുക അടക്കം ചെയ്തത്. എന്നാൽ തൻ്റെ ഈ ആവശ്യങ്ങൾ അല്ലെങ്കിൽ താൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇതിലൊരു തുടരന്വേഷണം വേണമെന്നും ഇപ്പോൾ ഹാബിറ പറയുകയുണ്ട്. എന്നാൽ ഇപ്പോൾ നൽകിയ റിപ്പോർട്ട് തെറ്റാണെന്നും തുടരന്വേഷണം വേണമെന്നുമാണ് ഹാബിറ മുന്നോട്ട് വെക്കുന്നത്. വിനീത.
ശരി, ആ അമ്മയുടെ കണ്ണീർ എന്തായാലും കണ്ടേ മതിയാവൂ. അവരുടെ ആവശ്യത്തിലൊരു നടപടി ഉണ്ടാകണം. തുടരന്വേഷണം വേണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും വേണം. ആരോഗ്യമന്ത്രിയുടെ മുന്നിലേക്ക് ഞങ്ങൾ ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. അവരുടെ ആവശ്യം സമർപ്പിക്കുകയാണ്. ഏതായാലും മന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.